നിങ്ങൾ ഈ ചിത്രം കാണുമ്പോൾ ആ മേളത്തെ ബോക്സിൽ ഞാൻ ഇട്ടിരിക്കുന്ന ഓരോ ചിഹ്നവും ഓരോരോ ഭാഷകളിലുള്ള നമ്മൾ പുറപ്പെടുവിക്കുന്ന ഒരു ശബ്ദത്തെ കാണിക്കുന്ന സിമ്പലാണ്, ചിഹ്നങ്ങളാണ്. ആദ്യത്തേത് അറബിയാണെന്നാണ് എൻ്റെ ഓർമ്മ. ഞാൻ ഉദ്ദേശിച്ച ആ ശബ്ദരൂപത്തിന് തുല്യമായിട്ടുള്ളത് കുറച്ച് റിസർച്ച് ഗൂഗിൾ ചെയ്തിട്ട് എടുത്താണ് ഓരോ ഇതിലും. രണ്ടാമത്തത് ചൈനീസാണ്, മൂന്നാമത്തത് ഈജിപ്ഷ്യൻ, നാലാമത്തത് അത് ഈജിപ്ഷ്യനാണെന്ന് തോന്നുന്നു, അഞ്ചാമത് വരുന്നത് ആഫ്രിക്കനാണ്, ആറാമത് വരുന്നത് റോമൻ, ഏഴാമത് വരുന്നത് ഫിനേഷ്യനാണ്, പിന്നെ താഴത്തെ ലൈനിൽ ഒരു 8 ഇതായിട്ട് വരുന്നത് അത് സുമേറിയൻ, പിന്നെ അടുത്തത് വരുന്നത് ഏതൊരു പഴയ ലാംഗ്വേജാണ്, പിന്നെ അടുത്തത് വരുന്നത് ഹീബ്രു ഭാഷയാണ്, അതിൻ്റെ അടുത്ത് വരുന്നത് ഇതേപോലെ ഏതൊരു ആഫ്രിക്കനാണ്, പിന്നെ ഒരു വരുന്നത് അതിനടുത്ത് വരുന്നത് പേർഷ്യനാണെന്ന് തോന്നുന്നു, പിന്നെ വരുന്നത് ഇതേപോലെ ഒരു സുമേറിയൻ ഇതാണ് ലാസ്റ്റ് വരുന്നത്. അപ്പോൾ ഇത് ആ ശബ്ദത്തെ ഈ ചിഹ്നങ്ങൾ കൊണ്ട് എന്തുകൊണ്ടാണ് പല സ്ഥലത്തും പല ചിഹ്നങ്ങളാണ്, പക്ഷെ ഓരോ ചിഹ്നവും എന്തുകൊണ്ട് ആ ശബ്ദത്തെ തന്നെ കാണിക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന പൊതുവായ സോഴ്സിൽ നിന്നാണ്. ആ സോഴ്സിനെ കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. അതിലോട്ടും എല്ലാ അദ്വൈതാർത്ഥങ്ങളും തിരിച്ചു പോകണം. അപ്പോൾ ഈ മേളിലത്തെ ബോക്സിൽ ഇട്ടിരിക്കുന്നത് അത് ആ ശബ്ദം എന്താണെന്നുള്ളതാണ് രണ്ടാമത്തെ പച്ച ബോക്സിൽ ഇട്ടിരിക്കുന്നത്. ഖ എന്ന് പറയുന്ന നമ്മൾ ഉച്ചരിക്കുന്ന ആ ശബ്ദത്തെയാണ് ഈ ഓരോ ലാംഗ്വേജിലും കാണിച്ചിരിക്കുന്നത്. നമ്മൾ ഖ എന്ന് എഴുതുമ്പോൾ അതെന്തുകൊണ്ട് ആ രൂപത്തിൽ എഴുതുന്നു, തമിഴിൽ അത് എഴുതുമ്പോൾ അതെന്തുകൊണ്ട് ആ രൂപത്തിൽ എഴുതുന്നു, സംസ്കൃതത്തിൽ എഴുതുമ്പോൾ എന്തുകൊണ്ട് ആ രൂപത്തിൽ എഴുതുന്നു, ഇംഗ്ലീഷിലോ മറ്റ് യൂറോപ്യൻ ലാംഗ്വേജിലെല്ലാം കെ എന്ന് പറഞ്ഞ് എഴുതുന്നത് ഖ, അത് എന്തുകൊണ്ട് അങ്ങനെ എഴുതുന്നു, ഇതെല്ലാം വന്നിരിക്കുന്നത് ഈ ചിഹ്നങ്ങളെല്ലാം വന്നിരിക്കുന്നത് ഒരു പൊതുവായ സോഴ്സിൽ നിന്നാണ്. കാരണം നിങ്ങൾ കണ്ണടക്കുക, കണ്ണടച്ചിട്ട് ഈ അക്ഷരം മാത്രം നിങ്ങൾ ഈ ലിപികളെല്ലാം അങ്ങോട്ട് മറന്നു കളയുക. നിങ്ങളുടെ മുമ്പിലുള്ള ഈ ലിപി മറക്കുക. നിങ്ങൾ മലയാളത്തിൽ എഴുതുന്ന ക, ഇംഗ്ലീഷിൽ എഴുതുന്ന കെ, തമിഴിൽ എഴുതുന്ന ക, ഞാനിപ്പോൾ കാണിച്ച സിമ്പൽ, ഇതെല്ലാം മറന്നിട്ട് ആ ശബ്ദത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. ഖ ഖ എന്ന് പറയുന്ന സൗണ്ട് എന്താണത്? ആ ശബ്ദത്തിന് യൂണിവേഴ്സിലൊരർത്ഥമുണ്ട്.
ആ അർത്ഥം എന്താണോ പ്രതിനിധാനം ചെയ്യുന്നത് അത് അതേ അർത്ഥത്തെ തന്നെ കാണിക്കുന്നതാണ് ഈ സിമ്പലുകളെല്ലാം. ആ ഖ എന്ന് പറയുന്ന സൗണ്ടിന് യൂണിവേഴ്സൽ അർത്ഥമുണ്ടെന്നുള്ളതിൻ്റെ തെളിവാണ് ഈ പറയുന്ന എല്ലാ ലാംഗ്വേജിലും അതേ അർത്ഥത്തെ കാണിക്കുന്ന രീതിയിൽ തന്നെ അത് ചിത്രീകരിച്ചിരിക്കുന്നത്. യൂണിവേഴ്സലാണ്, പൗരാണികമെന്നല്ല, മോഡേണെന്നില്ല, എന്നും നിലനിൽക്കുന്ന അർത്ഥമാണ്. അതുകൊണ്ടാണ് ഇത്രയും പുരാതനമായ ഭാഷയിലും ഇന്ന് പല ദിക്കുകളിൽ കിടക്കുന്ന ഭാഷയിലും ആ സെയിം ക എന്ന് പറയുന്ന ആ ശബ്ദത്തിൻ്റെ യൂണിവേഴ്സൽ അർത്ഥത്തെ കാണിക്കുന്ന അതേ രീതിയിൽ തന്നെ ചിത്രങ്ങൾ വരച്ചിരിക്കുന്നത്. ഇതിൽ നിന്ന് എന്താ മനസ്സിലാക്കാൻ പറ്റുക? കാരണം ക എന്ന് പറയുന്ന സൗണ്ട് യൂണിവേഴ്സലാണ്, അതിന് യൂണിവേഴ്സലായിട്ടുള്ള അർത്ഥമുണ്ട്. ഇതിനെ സംബന്ധിച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ കണ്ണടച്ച് അത് ഒബ്സർവ് ചെയ്യണം. നമ്മൾ പഠിക്കുന്ന മലയാളം, ഹിന്ദി, ഇംഗ്ലീഷ്, റഷ്യൻ, മറ്റേ യൂറോപ്യൻ language, ഇതെല്ലാം ഇതിൻ്റെ അകത്തുനിന്ന് പൊള്യൂഷനായിട്ട് വന്ന ഭാഷയാണ്. ഈ ഭൂമിയിൽ ജനിക്കുന്ന എല്ലാ അദ്വൈതാർത്ഥങ്ങളുടെയും ഒറിജിനൽ ഭാഷ, ഈ ഭൂമിയിൽ ജനിക്കുന്ന എല്ലാ അദ്വൈതാർത്ഥങ്ങൾക്കും ഒരു പൊതുഭാഷയുണ്ട്. ആ പൊതുഭാഷേനെയാണ് സസംഗ ശബ്ദവർഷം എന്ന് പറയുന്നത്. ഞാൻ അതേ ഭാഷയിലുള്ള അക്ഷരങ്ങൾ ഉപയോഗിച്ചിട്ടാണ് അത് ക്രോഡീകരിച്ചിരിക്കുന്നത്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ശബ്ദം എന്ന് പറയുമ്പോൾ ഒരു സൗണ്ട് എന്ന് പറയുന്നത് നിങ്ങൾ അതല്ല ശബ്ദം എന്ന് പറഞ്ഞാൽ. വർഷം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന മാപ്പല്ല, ഏത് കലണ്ടറല്ല, കലണ്ടർ വർഷമല്ല. ഇതിലെ ഓരോ അക്ഷരങ്ങൾക്കും അർത്ഥമുണ്ട്. ഇനി നിങ്ങൾ വലതുവശത്തോട്ട് നോക്കുക. ഭൂമിയിലുള്ള എല്ലാ അദ്വൈതാർത്ഥങ്ങൾക്കും 40 ശബ്ദരൂപങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. 40 ശബ്ദരൂപങ്ങൾ. നിങ്ങൾ എവിടെയായിരുന്നോട്ടെ 40 ശുദ്ധമായ ശബ്ദരൂപങ്ങളെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതാണ് ഞാൻ അപ്പുറത്ത് വരച്ചിരിക്കുന്നത്. എത്ര മനോഹരമായിട്ടാണ് അതിൻ്റെ അറേഞ്ച്മെൻറ്റ് നോക്കുക. ഇങ്ങനെയാണ് അത് അറേഞ്ച്ഡ് ആയിട്ടിരിക്കുന്നത്. അതിൻ്റെ കൺസ്ട്രക്റ്റ് ആദ്യം 7, പിന്നെ 6 6 6, പിന്നെ 3 3, പിന്നെ 3 3 3. ഇങ്ങനെ കൃത്യമായിട്ടുള്ള ആ എണ്ണത്തിൻ്റെ ഡിവിഷനിൽ പോലും കൃത്യതയോടുകൂടിയാണ് ആ ശബ്ദങ്ങൾ അദ്വൈതാർത്ഥങ്ങൾക്ക് ഈ ഭൂമിയിൽ കൊടുത്തിരിക്കുന്നത്. ഈ ഒറിജിനൽ ശബ്ദരൂപത്തെ സംബന്ധിക്കുന്ന ഭാഷയാണ് സസംഗ ശബ്ദവർഷം എന്ന് പറയുന്നത്. ഇത് ഭൂമിയിലുള്ള എല്ലാ അദ്വൈതാർത്ഥങ്ങളുടെയും പൊതുവായ ഭാഷയാണ്. ഇതിനെയാണ് അശുദ്ധമാക്കി, പൊളിയൂട്ട് ചെയ്ത്, സാഹിതമാക്കി, സാധികമാക്കി, സാഫിതമാക്കി, സാദിഫമാക്കി നമ്മളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നത്. ഭൂമിയിലുള്ള ഇന്ന് എല്ലാ വ്യവസ്ഥകളും എടുത്തു കഴിഞ്ഞാൽ ഭൂരിഭാഗം രാജ്യങ്ങളിലുള്ള വ്യവസ്ഥ ഇംഗ്ലീഷ് ലാംഗ്വേജിലാണ് എഴുതിയിരിക്കുന്നത്. ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ തന്നെ വളഞ്ഞ വീക്ഷണം എന്നാണ് അർത്ഥം. നേരല്ല, ഏറ്റവും പൊള്യൂട്ടഡ് ആയിട്ടുള്ള ഭാഷയാണ് ഇംഗ്ലീഷ്. പക്ഷേ ഇന്ന് നമ്മൾ അത് സംസാരിക്കുകയും അത് ഡോക്യുമെൻറ്റിൽ എഴുതുകയും ചെയ്യേണ്ട അവസ്ഥയാണ് നമ്മൾ യൂട്യൂബ് ഉപയോഗിക്കണമെങ്കിൽ. കാരണം ലോകത്തെ പൊള്യൂട്ട് ചെയ്യുന്നത് ഒറിജിനൽ ഭാഷേനെ പൊള്യൂട്ട് ചെയ്തിട്ടാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കുറേ നാളുകളെടുക്കും. പക്ഷെ നിങ്ങൾ ഇതിൽ നിന്നെങ്കിലും മനസ്സിലാക്കുക, ഈ കാണിച്ചിരിക്കുന്ന എല്ലാ സിമ്പലുകളും, ഖ എന്ന് പറയുന്ന സൗണ്ടിനെ കാണിച്ചിരിക്കുന്ന എല്ലാ സിമ്പലുകളും ഒരു പൊതു തത്വത്തെയാണ് കാണിച്ചിരിക്കുന്നത്. ഒരു പൊതു തത്വം, ആ പൊതു തത്വമാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ടാണ് എല്ലാ സിമ്പലുകളും ഒരേ അർത്ഥമാണ് കാണിക്കുന്നത്. അത് അതിലോട്ട് സൂക്ഷ്മമായിട്ട് പോകാൻ റെഡിയായി വരുന്ന ഒരാൾക്ക് എനിക്കത് കാണിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ, അത് എവിടുന്ന് വരുന്നു. അപ്പോൾ എങ്ങനെ ഇത്രയും പൗരാണികമായിട്ടുള്ള സ്ഥലത്തും ഇന്ന് ജീവിച്ചിരിക്കുന്നവർക്കും എല്ലാവർക്കും എങ്ങനെ ഈ ഒരേ പൊതുതത്വം ഉണ്ടായത്? ആരും അങ്ങോട്ടും ഇങ്ങോട്ടും വരച്ചത് കണ്ടിട്ടല്ല. കാരണം ഈ ഖ എന്ന് പറയുന്ന സൗണ്ട് നിങ്ങൾ ലിപിയായിട്ട് കാണുന്നതിന് മുമ്പേ ഉള്ളതാണല്ലോ സൗണ്ട് എന്ന് പറയുന്നത്. അവിടെയാണ് അതിൻ്റെ സീക്രട്ട് കിടക്കുന്നത്. നോക്കൂ, നിങ്ങൾ എത്ര മനോഹരമായിട്ട് ആ 40 ശബ്ദരൂപങ്ങൾ ഇരിക്കുന്നത് നോക്കുക. ഇങ്ങനെയാണ് അതിൻ്റെ ഓർഡർ. ആദ്യം 1, പിന്നെ 6, പിന്നെ 6 6 6, പിന്നെ 3 3, അത് 6, പിന്നെ 3 3 3. ഇതാണ് അതിൻ്റെ ഓർഡർ. ഇത്ര മനോഹരമാണ്. ഇങ്ങനെയാണോ നമ്മൾ ഭാഷ പഠിച്ചിരിക്കുന്നത്? മലയാളം, തമിഴ് പഠിക്കുന്നത്, സംസ്കൃതം പഠിക്കുന്നത് അല്ല. ഇതാണ് ഈ പ്രകൃതിയിലെ അദ്വൈതാർത്ഥങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന 40 ശബ്ദരൂപങ്ങളാണ് ഞാൻ ആ കാണിച്ചിരിക്കുന്നത്. ഇതാണ് അടിസ്ഥാനം. ഇതിലെ ഓരോ ശബ്ദത്തിനും കൃത്യമായിട്ടുള്ള അർത്ഥമുണ്ട്. ഇത് തമ്മിൽ കണക്ട് ചെയ്യണതിന് റൂൾസ്, അതിൻ്റെ സിദ്ധാന്തമുണ്ട്. ഇതിൽ നിന്നുണ്ടായ വാക്കുകളൊക്കെയാണ് നമ്മളൊന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമുക്കിപ്പോഴും അതിൻ്റെ റൂട്ടറിയില്ല, ഇതെവിടുന്ന് വന്നു എന്നുള്ളത് അറിയില്ല. തല എന്ന് പറഞ്ഞിട്ട് 5 വയസ്സുള്ള കുട്ടീനെ നിങ്ങൾ പഠിപ്പിക്കുന്ന തല ചൂണ്ടിക്കാണിച്ചിട്ട് എന്തുകൊണ്ടാണ് തായും ലായും അവിടെ ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ളത് ആ കുട്ടി ചോദിക്കുന്നുമില്ല, നിങ്ങൾക്കറിയാനും പാടില്ല. ആരും അത് അന്വേഷിക്കില്ല. നമ്മളെല്ലാം വിചാരിച്ചു വെച്ചിരിക്കുന്ന കുറേ ശബ്ദങ്ങളെങ്കിലും നമുക്കുണ്ടാവും, അത് വെച്ചിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി എന്തെങ്കിലും ഒരു അർത്ഥം കൊടുക്കുക. അങ്ങനെയല്ല, എല്ലാത്തിനും സിദ്ധാന്തമുണ്ട്. ഈ പറയുന്ന തലയെന്ന് പറയുന്ന വാക്ക് വരുന്ന പൗരാണികമായിട്ടാണ്. അവിടെ തായും ലായും ഉപയോഗിക്കുന്നതിന് അർത്ഥമുണ്ട്. അപ്പോൾ ഇതിലോട്ട് നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും ബോധ്യത്തിലോട്ട് കൊണ്ടുവരുത്താൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നിങ്ങളുടെ കുഞ്ഞുങ്ങളും നിങ്ങളുടെ പരിചയത്തിലുള്ള കുഞ്ഞുങ്ങളെല്ലാവരെയും ഇങ്ങനെ ഒരു സോഴ്സ് language ഉണ്ട് എന്നുള്ള ബോധം അവർക്ക് കൊടുക്കുക. അവരത് ഒബ്സർവ് ചെയ്യാൻ തുടങ്ങും, അവരത് കൊണ്ടുവരും, അവർ കൊണ്ടുവരും എന്നുള്ളത് സത്യം. ഈ സോഴ്സ് language വരാൻ സമയമായി. നമ്മുടെ എല്ലാവരുടെയും പൊതുവായ ഭാഷ, എല്ലാ അദ്വൈതാർത്ഥങ്ങളുടെയും പൊതുവായ ഭാഷയാണ്.
അപ്പോൾ സസംഗ ശബ്ദവർഷം എന്ന് പറയുന്നത് എല്ലാം കമ്പൈൻ ചെയ്തിട്ടാണ് അതിനെ ഒറ്റ വാക്കിൽ വിളിക്കുന്നത്. ഒറ്റ വാക്കല്ല, മീൻസ് ഒരുമിച്ച് വിളിക്കുന്ന പേരാണ്. അപ്പോൾ ഇത് ഇനി നിങ്ങൾക്കുണ്ടാവുന്ന കുഞ്ഞുങ്ങളും നിങ്ങളുടെ പരിചയത്തിലുള്ള കുഞ്ഞുങ്ങൾക്കെല്ലാം ഈ ഒരു ചിന്ത കൊടുക്കണം. ഇങ്ങനെ എല്ലാ ഭാഷകളെയും യൂണിഫൈ ചെയ്യുന്നൊരു സോഴ്സ് language ഉണ്ട്, ഒരു സോഴ്സ് ഗ്രാമറുണ്ട്, ഒരു സോഴ്സ് മറ്റേ ഒറിജിനൽ ഭാഷയുടെ സിദ്ധാന്തമുണ്ട്. അപ്പോൾ പല കുഞ്ഞുങ്ങളും അത് അന്വേഷിക്കാൻ തുടങ്ങും. അവരിത് കണ്ടത് ഞാൻ അതിന്റെ ഫസ്റ്റ് ബ്ലൂ പ്രിന്റാണ് ഈ ചിത്രത്തിലൂടെ കാണിക്കുന്നത്. 40 ശബ്ദരൂപങ്ങൾ ഇതേ പുറപ്പെടുവിക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് ഇതിൽ നിന്നുണ്ടാകുന്ന വാക്കുകളെയാണ് ഓരോ മതത്തിലും spirituality ഉള്ള ആൾക്കാർ സ്വന്തമാക്കി വെച്ചിരിക്കുന്നത്. ജീസസ് ഞങ്ങളുടേതാണത്രേ, അള്ളാഹ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടേതാണത്രേ, ബ്രഹ്മനും വിഷ്ണു ശിവനും ഞങ്ങളുടെയാണത്രേ. No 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 no. ഈ വാക്കുകളെല്ലാം യൂണിവേഴ്സൽ കൺസ്ട്രക്റ്റിലുള്ള വാക്കുകളാണ്. ഇതാർക്കും സ്വന്തമാക്കാൻ പറ്റില്ല. ഇതിന് അതിന്റെ സബ്സ്ട്രേറ്റ് അർത്ഥങ്ങളുണ്ട്. അതങ്ങനെ നിങ്ങൾക്ക് കയറിയിട്ട് ഇത് സ്വന്തമാണെന്ന് പറയാൻ കഴിഞ്ഞാൽ ഭൂമിയിൽ മ്യൂസിക്കിൽ 12 സ്വരസ്ഥാനങ്ങളും പിന്നെ അത് വെച്ചിട്ടുണ്ടാക്കാൻ പറ്റുന്ന 39 ഇന്റർവെൽസുകളുമുണ്ട്, നാദാന്തരങ്ങളെന്ന് പറയും. ഓരോ രാജ്യക്കാരും ഇത് ഞങ്ങളുടെ നാദാന്തരമാണെന്ന് പറഞ്ഞാൽ പിന്നെ ആർക്കും മ്യൂസിക് ചെയ്യാൻ പറ്റില്ല. പിന്നെ അങ്ങനെ പേറ്റന്റ് എടുക്കാൻ സമ്മതിക്കാൻ പാടില്ല. വാക്കുകളെ പേറ്റന്റ് എടുക്കുന്നത് ഈ ഭൂമിയിലെ അദ്വൈതാർത്ഥങ്ങൾ മൊത്തം അദ്വൈതാർത്ഥങ്ങളോടും ചെയ്യുന്ന അനീതിയാണ്. ഇന്ന് പക്ഷേ ലോകത്ത് നടക്കുന്ന ഏറ്റവും വലിയ കള്ളത്തരം ഈ ശബ്ദരൂപങ്ങൾക്കുള്ള പേറ്റന്റാണ്. അത് അനുവദിക്കാൻ പാടില്ല. കാരണം അത് നമ്മുടെ ആകെയുള്ള ടൂൾ അതല്ലേ. ഈ 40 ശബ്ദരൂപങ്ങൾ അതിന്റെ ഒറിജിനൽ ഗ്രാമർ എന്ന് പറയുന്നത് എല്ലാ അദ്വൈതാർത്ഥങ്ങളുടെയും സ്വന്തമാണ്. അതാർക്കും പേറ്റന്റ് ചെയ്യാൻ അവകാശമില്ല, ഒരു വാക്ക് പോലും. പക്ഷേ അത് പേറ്റന്റ് ചെയ്യുക. അപ്പം ഇതാണ് സസംഗ ശബ്ദവർഷം. എത്ര മനോഹരമായിട്ടാണ് അതിന്റെ അറേഞ്ച്മെൻറ്റ്. അതൊരു ടെമ്പിളാണ്, മനസ്സിലായോ? നോക്കൂ, ആ അറേഞ്ച്മെൻറ്റിൽ വരുമ്പോൾ ഒരു ടെമ്പിളിന്റെ രൂപമാണ് വരുന്നത്. അതാ എണ്ണങ്ങളുടെയും സ്ഥാനങ്ങളുടെയും പ്രത്യേകതയാണ്. ആ ടെമ്പിൾ, അതാണ് നമ്മുടെ ടെമ്പിൾ എന്ന് പറഞ്ഞാൽ. നമ്മുടെ ഉള്ളിലിരിക്കുന്ന ടെമ്പിൾ എന്ന് പറയുന്നത് ഇതാണ്, വാക്കാണ്. വാക്കാണ് നമ്മുടെ ഉള്ളിലിരിക്കുന്ന ടെമ്പിൾ. അപ്പോൾ നിങ്ങളുടെ ഉള്ളിലും അതിനെപ്പറ്റി ഒരു ചിന്ത ഉണ്ടാക്കിയെടുക്കുക. അതിനെപ്പറ്റി നിങ്ങൾ ചിന്തിക്കാൻ തുടങ്ങുക. എന്താണ് സസംഗ ശബ്ദവർഷം? ഓരോ അക്ഷരങ്ങൾ, ഈ 40 ശബ്ദരൂപങ്ങളെ നിങ്ങൾ കണ്ടെത്തുന്നവരെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക.